ആ മെക്കാനിസം സംഭവിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയുന്ന ഹോർമോണുകൾ, അത് നിങ്ങളുടെ ശരീരത്തിന് ഓട്ടോ ഇമ്മ്യൂണിറ്റി, നിങ്ങളുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കും. നിങ്ങളുടെ ശരീരം.
ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്തൊക്കെയാ പറഞ്ഞു വെക്കുന്നതെന്ന് വല്ല പിടിയുണ്ടോ? ഇതാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു വിശ്വാസികളുടെ ഇടയിൽ നിന്നുകൊണ്ട്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്ത ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഇതുപോലെ ഈ സയൻസിൻ്റെ ജാർഗൺസ് ഉപയോഗിച്ചുകൊണ്ട് ഇത് പറയുമ്പോൾ അവർക്ക് എന്തോ വലിയ സംഭവമാണ് കേട്ടോ ഈ പറയണത്. ഓ, ഈ ഡോക്ടർ എന്താണ് ഹോർമോൺ എന്നൊക്കെ പറയുന്നുണ്ട്, ഈ ഡോക്ടർ മറ്റേ എന്താണ് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് വരെ പറഞ്ഞു വെക്കുന്നു, അപ്പോൾ ഇതെന്തോ വലിയ സംഭവമാണെന്ന് തോന്നും. ഞാൻ ചോദിക്കണേ, ഇങ്ങനെ 12 മണിക്കൂർ പട്ടിണി കിടക്കുമ്പോൾ ശരീരത്തിൽ ഏത് ഹോർമോണാണ് ഉണ്ടാവുന്നത് എന്നൊന്ന് എനിക്ക് പറഞ്ഞു തരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ നമ്മളുടെ സൊമാലിയയിലെ ഈ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഈ ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നത്? കാരണം അവർ ഓൾറെഡി പട്ടിണി കിടക്കുകയാണ്. അത് 11 മണിക്കൂറല്ല, കാലങ്ങളായിട്ട് പട്ടിണി ആയതുകൊണ്ട് അവരുടെയൊക്കെ ഇമ്മ്യൂണിറ്റിയുടെ ഒരു പവർ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ അസംബന്ധമാണെന്ന് പറയുന്നത് അതുകൊണ്ട്.